ഞാൻ ദേവസ്വം മന്ത്രി ശ്രീ വാസവനെതിരായി ഒരു പ്രിവിലേജ് മോഷൻ സ്പീക്കർക്ക് ഇന്ന് നോട്ടീസ് കൊടുക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ആഗോള അയ്യപ്പ സംഗമത്തിൽ ദേവസ്വം ബോർഡിൽ നിന്ന് ഈ പരിപാടിക്ക് കൊടുത്ത പണം എല്ലാം തിരിച്ചടച്ചെന്നാണ്. പക്ഷേ ഇപ്പം തെളിഞ്ഞിരിക്കുന്നു, മുഴുവൻ പണവും തിരിച്ചടച്ചിട്ടില്ല. നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രീ വാസവൻ ചെയ്തത്. അദ്ദേഹത്തിനെതിരെ പ്രിവിലേജ് മൂവ് ചെയ്യാൻ വേണ്ടി ഞാൻ സ്പീക്കർക്ക് കത്ത് ഇന്ന് നൽകുകയാണ്. അത് നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കലാണ്, നിയമസഭയുടെ അവകാശങ്ങളുടെ ലംഘനമാണ്. അത് ഒരിക്കലും മന്ത്രിയുടെ സ്ഥാനത്തിരുന്നുകൊണ്ട് ശ്രീ വാസവൻ ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ പ്രിവിലേജ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് പ്രിവിലേജ് മോഷൻ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കത്ത് ഇന്ന് സ്പീക്കർക്ക് നൽകുന്നത്. ആഗോള സംഗമത്തിൻ്റെ പേരിൽ നടന്ന വൻ വെട്ടിപ്പാണ്, കൊള്ളയാണ്, അഴിമതിയാണ്. ഊരാളുങ്കൽ സൊസൈറ്റി എങ്ങനെ അത് ഏൽപ്പിച്ചു? അതിന് മറുപടിയില്ലല്ലോ. ഊരാളുങ്കൽ സൊസൈറ്റി ആരെ ഏൽപ്പിച്ചു? അവരുടെ ആ സൊസൈറ്റിയുടെ കീഴിലുള്ള മറ്റൊരു സ്ഥാപനത്തെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. എങ്ങനെ ഏൽപ്പിച്ചു? പിന്നീട് ഒരു ദിവസത്തെ ഒരു പരിപാടിക്ക് വേണ്ടിയാണ് 7 കോടി രൂപ ചെലവഴിച്ചത്. അവിടെ ഉണ്ടായ ഭക്ഷണം മുഴുവൻ അവസാനം വെട്ടിമൂടുകയായിരുന്നു, കഴിക്കാൻ ആളില്ലായിരുന്നു. മുഖ്യമന്ത്രി പ്രസംഗിച്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ആളുകൾ എല്ലാം ഒഴിഞ്ഞു പോവുകയാണ് ചെയ്തത്. Tamil നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വന്ന അയ്യപ്പ ഭക്തന്മാരെ പോലീസ് പിടിച്ചാണ് ആ പന്തലിൽ കൊണ്ടിരുത്തിയത്. അവർ പേടിച്ചു പോയി, കാരണം ഈ പോലീസ് ഞങ്ങളെ എന്തിനാണ് പിടിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ ആളില്ലാത്തത് കൊണ്ട് പോലീസ് ഈ പാവപ്പെട്ട അയ്യപ്പന്മാരെ പിടിച്ച് നിർബന്ധമായിട്ട് അവിടെ ഇരുത്തുകയാണ് ചെയ്തു. അവിടെ വാങ്ങിച്ച കട്ടിൽ കാണാനില്ല, കിടക്ക കാണാനില്ല. ആ പരിപാടിക്ക് വേണ്ടി വിളിച്ച ആളുകളുടെ പേരിൽ പണം എഴുതിയെടുക്കുന്നു, അവരെ വിളിച്ചില്ല എന്നിപ്പോൾ പറയുന്നു. ഇങ്ങനെ വൻതോതിലുള്ള അഴിമതിയാണ് നടന്നത്. ഇതിന് ഉത്തരവാദി വാസവനാണ്, ദേവസ്വം മന്ത്രിയാണ്. മന്ത്രിയുടെ പേരിൽ മന്ത്രി രാജിവെക്കുകയാണ് വേണ്ടത്. മന്ത്രിക്ക് അധികാരത്തിൽ തുടരാനുള്ള അവകാശം തന്നെ പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
ഓഡിറ്റ് റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മുഖ്യമന്ത്രിയുടെ താമസത്തിന് മാത്രം 2 ലക്ഷം രൂപ, പിന്നെ കട്ടിലും കിടക്കയും മാറ്റിയതിന് 11 ലക്ഷം രൂപ, പിന്നെ നടത്താത്ത ഭജനയുടെ പേരിൽ പോലും ബില്ലുണ്ടാക്കിയതടക്കമുള്ള കണ്ടെത്തലുകളാണ് പുറത്തു വരുന്നത്.
നടത്താത്ത ഭജനയുടെ പേരിലാണ് 2 ലക്ഷം രൂപ എഴുതിയെടുത്തത്. ഇപ്പം വാങ്ങിച്ച കട്ടിലുമില്ല, എന്താണ് കിടക്കയില്ല, അതാരടിച്ചോണ്ട് പോയി. പിന്നെ നിങ്ങൾ കാണേണ്ട കാര്യം, 7000 പേർക്ക് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ആ ഭക്ഷണം മുഴുവൻ വെട്ടി മൂടുകയാണ് ചെയ്തത്. ഇത്രയും വലിയ ഒരു ധൂർത്ത്, ഒരു അഴിമതി നടന്നിട്ടും വാസവൻ നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുക. വാസവൻ അധികാരത്തിൽ തുടരാനുള്ള എന്ത് അവകാശമാണുള്ളത്? തീർച്ചയായും ഈ അഴിമതിക്കാർക്കെതിരെയാണ് നമ്മുടെ പോരാട്ടം. ശബരിമലയിൽ സ്വർണം അടിച്ചു മാറ്റിയെന്ന് മാത്രമല്ല, ദേവസ്വം ബോർഡിന്റെ പണവും അടിച്ചു മാറ്റുകയാണ് ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾ ഇവരെ വെറുതെ വിടാൻ പോകുന്നില്ല.